Current affairs പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പ്രയാസമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. എനിക്കങ്ങനെ തോന്നാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പതിനാലിലധികം വർഷമായിട്ട് ഞാൻ ഈ ഒരു കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ എടുക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അധ്യാപികയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല current affairs അത് പ്രിപ്പയർ ചെയ്യുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം സി സി ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു, current affairs ബുക്ക്. എൻ്റെ നേതൃത്വത്തിലാണ് current affairs ബുക്ക് ഇറങ്ങിയത്. ഈ പ്രാവശ്യവും ഞങ്ങൾ current affairs ബുക്ക് ഇറക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പരീക്ഷ കഴിഞ്ഞ ഒരു വർഷം നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ അനാലിസിസ് ചെയ്ത് അതിൻ്റെ ഫോക്കസ് ഏരിയ കണ്ടെത്തി അങ്ങനെയാണ് ഒരു ബുക്ക് എത്തുന്നത്. L P U P, L S G I തുടങ്ങിയ എല്ലാ എക്സാംസിനും പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും ഇപ്പോൾ ഓർഡർ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാം.